നമുക്ക് കോളർ വെച്ചിട്ടുള്ള സാരി ബ്ലൗസ് എങ്ങനെ തയ്ക്കാം നോക്കാം. നമ്മൾ ലൈനിങ് ഇട്ടിട്ടാണ് ബ്ലൗസ് ചെയ്യുന്നത്. നമ്മുടെ ലൈനിങ് പീസാണിത്. നമുക്ക് മെയിൻ ക്ലോത്ത് വന്നത് ഇതുപോലെ നമ്മൾ സാരിയിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു പീസാണ്. നമുക്കിവിടെ three fourth sleeve three fourth sleeve എന്ന് പറയുമ്പോൾ ഒരു ത്രീ ഫോർത്ത് അല്ല, ഹാഫ് സ്ലീവ് ആണ്. ഒരു പത്ത് പത്തര ഇഞ്ചിലാണ് സ്ലീവ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഇറക്കമുള്ള ബ്ലൗസാണ്, അത്യാവശ്യം സൈസുള്ള ബ്ലൗസാണ്. ഫോർട്ടി ഇഞ്ചസ് ആണ് നമുക്ക് ചെസ്റ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഒന്നേക്കാ മീറ്റർ ആണ് ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ ആദ്യമൊക്കെ നമുക്ക് ഒരു മീറ്ററൊക്കെയാണ് നമ്മളെല്ലാവരും ബ്ലൗസിന് കട്ട് ചെയ്തെടുക്കുക. പക്ഷെ ഇപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത്തും ബ്ലൗസിൻ്റെ ലെങ്ത്തൊക്കെ നല്ല അധികമായിട്ട് വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലൈനിങ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരു മീറ്ററൊക്കെ അത്യാവശ്യം സൈസും ലെങ്ത്തുള്ള ആളുകൾക്ക് എടുക്കുമ്പോൾ നമുക്ക് തികയാതെ വരും, ജോയിൻറ്റ് കൊടുക്കേണ്ടിയൊക്കെ വരും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് കുറച്ച് തുണി കൂടുതലിട്ടിട്ടും എടുക്കാം. ഫ്രണ്ട് ഓപ്പൺ ആയതുകൊണ്ട് തന്നെ നമ്മൾ ബാക്ക് പാർട്ട് കട്ട് ചെയ്യാനായിട്ട് ഈ ക്ലോസ് ആയിട്ടുള്ള ഭാഗം നമ്മുടെ സൈഡിലോട്ട് തന്നെയാണ് ഇടുന്നത്. തുണി നമ്മൾ ഇങ്ങനെ നിവർത്തിട്ടിട്ടുണ്ട്. നിവർത്തിടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഇതാ ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ടാണ് ഇടുന്നത്. നോർമൽ ബ്ലൗസ് സ്റ്റാർട്ടിങ് തൊട്ടുള്ള വീഡിയോസ്, അതായത് തുടക്കം തൊട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള കുറേ അധികം വീഡിയോസ് നമ്മുടെ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. ആദ്യമായിട്ട് ബ്ലൗസ് തയ്ക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ കാണുന്നതിന് മുൻപ് നമ്മൾ ഇട്ടിട്ടുള്ള വീഡിയോസ് കാണാൻ ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ഡൗട്ട് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. കാരണം നമുക്ക് എല്ലാ വീഡിയോയിലും എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് പറയാൻ കഴിയില്ല. ബേസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുൻപത്തെ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കാൻ ആരും മറക്കണ്ട കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ബ്ലൗസിൻ്റെ ലെങ്ത് കണക്കാക്കണം. ലെങ്ത് കണക്കാക്കാനായിട്ട് നമുക്കറിയാം, നമ്മുടെ ഈ ഒരു ഭാഗത്ത് നമ്മളെപ്പോഴും വരയ്ക്കുകയാണ് ചെയ്യാറ്. അതിനുശേഷം നമുക്കൊരു അര ഇഞ്ച് തയ്ച്ചു പോകാനായിട്ട് നമ്മളിവിടെ മാർക്ക് ചെയ്ത് വിടുവാണ്. ശേഷം നമുക്ക് ബ്ലൗസിന് എത്ര ഇഞ്ച് ലെങ്ത് ആണ് വേണ്ടതെന്ന് നോക്കണം. നമ്മളിവിടെ താഴെ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. അതിനുശേഷം നമുക്ക് എത്ര ഇഞ്ചാണോ ബോഡിയിൽ നിന്ന് ലെങ്ത് കിട്ടണേ നോക്കണം. അത് തന്നെ നമ്മൾ കറക്റ്റായിട്ട് ഇവിടെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമുക്കിവിടെ പതിനാറ് ഇഞ്ചാണ് ബോഡിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. നല്ല ഹൈറ്റുള്ള ആളാണ്, അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞത് ലൈനിങ് എടുക്കുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് തന്നെ കണക്കാക്കി എടുക്കണമെന്ന്. പതിനാറ് ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. അതിനുശേഷം നമുക്ക് ലെങ്ത്തിന്റെ അവിടെ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മളൊരു ലൈൻ വരച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഷോൾഡർ നമ്മൾ ഒരു അര ഇഞ്ച് തയ്ച്ചു പോകാനായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമുക്കിവിടെ ഷോൾഡർ മാർക്ക് ചെയ്യണം. ഷോൾഡർ മാർക്ക് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ മുൻപുള്ള ബ്ലൗസുകളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, നമ്മൾ കഴുത്ത് കഴുത്തിന്റെ ബാക്ക് നെക്കിന്റെ ഇറക്കത്തിനനുസരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യാറുള്ളത്, ഷോൾഡർ കൊടുക്കാറുള്ളത്. ഇവിടെ നമുക്ക് കോളർ നെക്കാണ്. കോളർ എന്ന് പറയുമ്പോൾ നമുക്ക് ബാക്കിൽ ഒട്ടും ഇറക്കം വരുന്നില്ല. അതുപോലെ തന്നെ ഒട്ടും എന്താ പറയുക, നമ്മൾ ബാക്കിൽ നെക്ക് കട്ട് ചെയ്യാത്ത കാരണം നെക്ക് ഒരിക്കലും വൈഡായി കൊടുക്കില്ല. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ഷോൾഡർ കൊടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നോക്കേണ്ടത് ബോഡിയിൽ നിന്ന് എത്ര ഇഞ്ചസ് ആണ് ഷോൾഡർ കിട്ടിയിട്ടുള്ളതെന്നാണ്. അപ്പോൾ നമുക്കിവിടെ ഒന്ന് എഴുതി നോക്കാം. ബോഡി നമുക്ക് വന്നിട്ടുള്ളത് ഷോൾഡർ പതിനാലര ഇഞ്ചസ് ആണ് നമുക്ക് എന്ത് ചെയ്തത്, ബോഡിയിൽ നിന്ന് നമുക്ക് മെഷർമെന്റ് എടുത്തിട്ടുള്ളത്. നമ്മളതിനെ പകുതി കണക്കാക്കുക. അന്നേരം നമുക്ക് ഏഴേകാൽ ഇഞ്ചാണ് കിട്ടുക. ഈ ഏഴേകാൽ ഇഞ്ച് നമുക്ക് എന്ത് ചെയ്യണം, ഒരു സൈഡിൽ ഷോൾഡർ ആയിട്ട് വേണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് നെക്ക് ഒട്ടും ഇറങ്ങാത്തത് കൊണ്ട് നമുക്ക് എത്ര ഇഞ്ചാണോ ബോഡിയിൽ നമ്മൾ എടുത്തിട്ടുള്ള ഷോൾഡർ അത്രയും തന്നെ നമുക്ക് എന്ത് വേണം, തയ്ച്ച് കഴിയുമ്പോൾ നമുക്കിവിടെ കിട്ടണം. പക്ഷേ നമുക്ക് തയ്ക്കാനായിട്ട് തയ്യൽ തുമ്പും ആവശ്യമുണ്ട് അല്ലേ? അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യണം, എക്സ്ട്രാ ഇവിടെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എപ്പോഴും നമ്മൾ ബാക്ക് നെക്കിന്റെ ഇറക്കത്തിനനുസരിച്ച് ഷോൾഡർ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കോളർ നെക്ക് ആയതുകൊണ്ട് പ്രത്യേകം അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ കോളർ നെക്ക് ആയതുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, അര ഇഞ്ച് നമുക്ക് തയ്ച്ചു പോകാനായിട്ട് നമ്മളിവിടെ തയ്യൽ തുമ്പ് കൊടുക്കുവാണ്. നമുക്കിവിടെ അര ഇഞ്ച് ഈ ഷോൾഡറിന്റെ പകുതി ഷോൾഡറാണ്, അതിന് കൂടെ നമ്മൾ അര ഇഞ്ചും കൂടെ കൊടുക്കുമ്പോൾ നമുക്ക് ഒരു സൈഡിൽ ഏഴേ മുക്കാൽ ഇഞ്ചസ് ആണ് എന്ത് വേണ്ടത്, ഷോൾഡർ ആയിട്ട് വേണ്ടത്. ആ ഏഴേ മുക്കാൽ ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. പറയുന്ന ഓരോ കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇതിന്റെ നോർമൽ ബ്ലൗസിന്റെ ബേസിക് ക്ലാസ്സുകളൊക്കെ നമ്മൾ മുന്നിട്ടിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും സംശയമുള്ള ആളുകൾ അവിടെ പോയി ഒന്ന് നോക്കാം കേട്ടോ. ഏഴേ മുക്കാൽ ഇഞ്ച് നമ്മൾ കൃത്യമായിട്ട് വെച്ചിട്ട് ഷോൾഡർ മാർക്ക് ചെയ്യുവാണ്. നമ്മൾ താഴേക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആം ഹോളാണ്. നമ്മളെപ്പോഴും ഷോൾഡർ എത്ര അധികം, അതായത് നമ്മൾ എടുക്കുന്ന ഷോൾഡറിൽ നിന്ന് എത്ര കുറച്ച് വരുന്നോ അതിനനുസരിച്ച് നമ്മളിവിടെ ഷോൾഡർ ആം ഹോളിന്റെ ലെങ്ത്തും കുറഞ്ഞു വരികയാണ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അങ്ങോട്ട് എന്തുണ്ടാവും, ചെസ്റ്റിൻ്റെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആം ഹോൾ കർവ് ഇങ്ങനെ വരച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് ആം ഹോൾ ഇത്രയും ദൂരം നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ലെങ്ത് നമുക്ക് എപ്പോഴും കുറഞ്ഞു വരും. ചെസ്റ്റ് നമ്മൾ ഷോൾഡർ കൂടുതലായിട്ട് എടുക്കുമ്പോൾ നമുക്ക് ഇവിടെ എത്രയുണ്ടോ ഷോൾഡർ അത് പ്ലസ് അര ഇഞ്ചും കൂടെ ഉണ്ട്. അന്നേരം നമുക്ക് എന്താ സംഭവിക്കുന്നതെന്നുണ്ടെങ്കിൽ ആം ഹോളിൻ്റെ ലെങ്ത് നന്നായിട്ട് ഇറങ്ങേണ്ടി വരും. എന്നാൽ മാത്രമാണ് നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ആം ഹോൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആം ഹോൾ കണക്കാക്കണം. ആം ഹോൾ കണക്കാക്കാനായിട്ട് നമ്മൾ തയ്യൽ തുമ്പ് അടക്കം ഇവിടെ ഏഴ് ഇഞ്ച് കണക്കാക്കിയിട്ടുണ്ട്. നമുക്ക് ആം ഹോൾ മാർക്ക് ചെയ്തതിന് ശേഷം അളന്ന് നോക്കാം. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഷോൾഡറിൽ ചെറിയൊരു മാറ്റം കൂടി നമ്മൾ വരുത്തുന്നുണ്ട്. എത്ര ഇഞ്ചാണോ നെക്കിൻ്റെ വൈഡ് നോക്കണം. നമ്മളിവിടെ മൂന്ന് ഇഞ്ചാണ് നമ്മൾ കോളറിൻ്റെ നെക്ക് വൈഡ് കൊടുക്കുന്നത് തയ്ച്ച് കഴിഞ്ഞിട്ട്. അതിനുശേഷമുള്ള ഈ ഒരു ഭാഗം നമ്മളൊരു അര ഇഞ്ച് എന്ത് ചെയ്യുവാണ്, ആം ഹോളിൻ്റെ അവിടത്തോട്ട് ചെരിച്ച് മാർക്ക് ചെയ്യുവാണ്. അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കണ്ടോ, നമ്മൾ അര ഇഞ്ച് ഇവിടെ അര ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടിരുന്നത്. ആ അര ഇഞ്ച് നമ്മൾ ചെരിച്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യണ്ടേ, ആം ഹോളാണ്. ആം ഹോൾ മാർക്ക് ചെയ്യാനായിട്ട് നമ്മൾ ലെങ്ത് ഇവിടെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ചെസ്റ്റ് വേണം. ചെസ്റ്റിന്റെ അളവ് എന്ന് പറയുന്നത് ഇവിടെ ബോഡിയിൽ നിന്ന് നാൽപ്പത് ഇഞ്ചസ് ആണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നാലിലൊരു ഭാഗം കാണാം. അന്നേരം നമുക്ക് പത്ത് ഇഞ്ച് കിട്ടും. ലൈനിങ് ബ്ലൗസ് ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു മുക്കാൽ ഇഞ്ചും കൂടെ ലൂസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അന്നേരം നമുക്ക് പത്തേ മുക്കാൽ ഇഞ്ചാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ചെസ്റ്റിന്റെ ഒരു ഭാഗത്തെ മാർക്കിങ്ങിന് വേണ്ടിയിട്ട് കിട്ടിയിട്ടുള്ള മെഷർമെന്റ്. അത് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്.
ഓക്കെ, ഇനി നമുക്ക് നമ്മളെപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ഇവിടെ എടുത്തിട്ട് ഇതിൻ്റെ പകുതി കണക്കാക്കിയിട്ടാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യാറ്. പക്ഷേ നമുക്കിവിടെ കോളർ ആയതുകൊണ്ട് എന്ത് ചെയ്യണം, ഇവിടെ നമുക്ക് മാക്സിമം ഷോൾഡർ എടുത്തിട്ടുണ്ട്, അത്ര തന്നെ വീതി നമുക്ക് താഴോട്ടും കിട്ടുന്നുണ്ട്. ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് നമുക്കറിയാം നമ്മുടെ ആംഹോൾ കൈക്കുഴിയുടെ ഭാഗമാണ്. അവിടെ നമുക്ക് ഇത്രയും ഷോൾഡർ വിരിവിൻ്റെ ആവശ്യമില്ല. അന്നേരം നമ്മൾ ഇവിടെ പകുതി കണക്കാക്കി ആം ഹോൾ ഇവിടെ മാർക്ക് ചെയ്യുവാണെങ്കിൽ ഒരുപാട് തുണി എക്സ്ട്രാ നിൽക്കും. നമ്മൾ ഈ ബ്ലൗസ് ഇട്ട് കഴിയുമ്പോൾ ബാക്ക് ഭാഗത്ത്, ഇതിപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടാണല്ലോ, ബാക്ക് ഭാഗത്ത് ഒരുപാട് ചുളിവുകളും എന്താ പറയുക കൈ ലൂസായ പോലെ, കൈയിൻ്റെ ചെസ്റ്റിൻ്റെ അവിടെ ലൂസായ പോലെ അങ്ങനെയൊക്കെ വരും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഡീപ്പായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആം ഹോൾ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതിന് ശേഷം നമുക്ക് ആം ഹോള് എത്ര വേണം എന്നുള്ളത് കണക്കാക്കാം. ബോഡിയിൽ നമുക്ക് ഇരുപത് ഇഞ്ചസ് ആണ് കിട്ടിയിട്ടുള്ളത്. ലൈനിങ് ബ്ലൗസ് ആണ്, അതുകൊണ്ട് നമ്മൾ ഒരു ഇഞ്ചും കൂടെ ലൂസ് ആഡ് ചെയ്യാണ്. മൊത്തത്തിലുള്ള ആം ഹോളിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടെ നമ്മൾ ലൂസ് ആഡ് ചെയ്യും. അന്നേരം നമുക്ക് ഇരുപത്തൊന്ന് ഇഞ്ചാണ് കിട്ടുന്നത്. അതിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ പത്തര ഇഞ്ചാണ് നമുക്ക് ഒരു ഭാഗത്തെ എന്ത് കിട്ടുന്നത്, ആം ഹോൾ കിട്ടേണ്ടത്. നമുക്ക് നോക്കാം കിട്ടണുണ്ടോന്ന്. അപ്പോൾ ദാ നമ്മളിവിടെ ഈ ചെരിച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമുക്ക് എന്ത് ചെയ്യണം, അര ഇഞ്ച് തയ്ച്ച് പോകാനായിട്ട് തയ്യൽ തുമ്പ് നമ്മളിവിടെ കൊടുക്കണം. അത് ദാ നമ്മൾ ഇങ്ങോട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആം ഹോൾ മെഷർമെന്റ് പത്തര ഇഞ്ചസ് കിട്ടുന്നുണ്ടോ നോക്കേണ്ടത്. അത് നമ്മളിതാ ഇതാണ് നമ്മുടെ തയ്യൽ തുമ്പ് കേട്ടോ. ഇത് നമ്മൾ കട്ട് ചെയ്ത് കളയുന്നതാണ്, കട്ട് ചെയ്ത് കളയുന്നതാണ്. അപ്പൊ അതിൽ നിന്ന് വിട്ടിട്ട് അര ഇഞ്ച് മാറ്റി നമ്മൾ മെഷർമെന്റ് എടുത്ത് നോക്കണം. നമുക്കിവിടെ നോക്കുമ്പോൾ ഒമ്പതേ മുക്കാൽ ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യാം, താഴോട്ട് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഒരിക്കൽ കൂടെ ആം ഹോള് മാർക്ക് ചെയ്തിട്ട് മെഷർമെന്റ് എടുത്ത് നോക്കാം. നമ്മൾ എത്ര വട്ടം എടുത്താലും കറക്റ്റ് അളവ് കിട്ടുന്ന വരെ നമ്മൾ എന്ത് ചെയ്യണം, ആ ആം ഹോൾ കർവ് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് എടുക്കണം കേട്ടോ. ഇപ്പൊ നമ്മൾ മെഷർമെന്റ് എടുക്കുമ്പോൾ നമുക്കറിയാം ഇവിടെ പത്തര ഇഞ്ച് കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ കണ്ടോ? അപ്പൊ പത്തര ഇഞ്ചാണ് നമുക്ക് എന്ത് വേണ്ടത്, ആം ഹോൾ വേണ്ടത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു ഭാഗത്തെ വണ്ണാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പൊ അത് നമ്മൾ ബോഡിയിൽ നിന്ന് എത്ര ഇഞ്ചസ് ആണ് എടുത്തിട്ടുള്ളതെന്ന് നോക്കാം. മുപ്പത്തിനാല് ഇഞ്ചാണ് നമുക്ക് ബോഡിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അതിന്റെ നാലിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ എട്ടര ഇഞ്ചാണ് നമുക്ക് എന്ത് വേണ്ടത്, ഈ വേസ്റ്റ് ഭാഗമായിട്ട് വേണ്ടത്. അത് നമുക്ക് മാർക്ക് ചെയ്യാം. എട്ടര ഇഞ്ച് നമ്മൾ കൃത്യമായിട്ട് ഇവിടെ മാർക്ക് ചെയ്തു. ഒന്നര ഇഞ്ച് തയ്ച്ച് പോവാൻ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. ഇവിടെ നമ്മൾ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ സ്ട്രേറ്റ് സ്കെയിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ രണ്ട് പോയിന്റുകളും സ്റ്റിച്ചിങ് ലൈനും തയ്യൽ തുമ്പും നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. ഇനി നമുക്ക് എന്താ ചെയ്യാനുള്ളത്, നമ്മുടെ ബാക്ക് നെക്കാണ് അല്ലേ. ബാക്ക് നെക്ക് എന്ന് പറയണത് നമുക്ക് ഒരുപാടൊന്നും ഇറക്കം വേണ്ട, നമുക്കറിയാം കോളർ ആയതുകൊണ്ട് നമ്മളൊരു അര ഇഞ്ചാണ് എന്ത് ചെയ്യുന്നത്, ബാക്ക് നെക്ക് ഇറക്കുന്നത്. തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ട് നമ്മളൊരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്.
നമ്മളിവിടെ തയ്ച്ചു പോകാനായിട്ട് കാലിഞ്ച് വിട്ടിട്ടാണ് നമ്മൾ നെക്കിന്റെ വൈഡ് കണക്കാക്കുന്നത്. ദാ ഈ ഒരു ഷേപ്പിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് നോക്കിയാലോ, ഉറപ്പായിട്ട് നമ്മൾ ഈ മാർക്കിങ്ങുകൾ വീണ്ടും മാർക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തയ്ക്കാൻ നേരത്തെ വീണ്ടും മാർക്ക് ചെയ്യേണ്ടി വരത്തില്ലേ. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് ഫ്രണ്ട് പാർട്ട് മാർക്ക് ചെയ്യാം കേട്ടോ.